ശ്രീമതി ദീപ അനിൽ, ആദ്യം ഒളിവ് ജീവിതം, നിയമ പോരാട്ടം, അങ്ങനെ രണ്ട് തവണ പീഡന പരാതിയിൽ രാഹുൽ നടത്തിയ നീക്കങ്ങൾ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മൂന്നാമത്തെ പീഡന പരാതിയിൽ അറസ്റ്റിലേക്ക് നടക്കുന്നു. വരും ദിവസങ്ങളിൽ വലിയ നിയമ പോരാട്ടം തന്നെയുണ്ടാകും. കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മൾ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ, കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ തുടക്കത്തിൽ തന്നെ ഈ വിഷയത്തിൽ നിലപാടെടുത്തു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, യൂത്ത് കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തി, അങ്ങനെ നിരവധി കാര്യങ്ങൾ പറയുന്നു. പക്ഷേ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് പാലക്കാട് എം എൽ എ ആയ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ ഇപ്പോൾ സ്വതന്ത്രനാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ഉത്തരവാദിത്വവുമില്ല, ഭംഗി വാക്കെങ്കിലും പറഞ്ഞാൽ പോരെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നതൊന്നും നമുക്ക് കാണാതെ പോകാൻ സാധിക്കില്ല. പലരും ചോദിക്കുന്നുണ്ട്, കോൺഗ്രസ് അനുഭാവികൾ പോലും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, ഒരു ഭംഗിക്കെങ്കിലും രാജിവെക്കാൻ പറഞ്ഞുകൂടെ രാഹുലിനോടെന്ന്. തീരുമാനം രാഹുലിൻ്റേത് മാത്രമായി കണ്ടങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുമോ ശ്രീമതി ദീപ?
എന്തിനാണ് ഒരു ഭംഗിക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കോൺഗ്രസ് പാർട്ടി രാജിവെക്കാൻ പറയുന്നത്? എം എൽ എ സ്ഥാനം രാജിവെക്കണമോ വേണ്ടയോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്. പിന്നെ ഭരണഘടനാപരമായ പദവിയിലിരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ, അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം ഇല്ലാതാക്കാൻ കഴിയുമോ അല്ലെങ്കിൽ റദ്ദാക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ ഗവൺമെൻറ് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്, നിയമപരമായിട്ട് പോകേണ്ട കാര്യങ്ങളാണ്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ ഏത് തരത്തിലുള്ള തീരുമാനം എടുക്കുന്നതിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കാരണം ഇത്തരമൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യവും പാർട്ടിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടി ആരോപണം വന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള വലിയ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിവാക്കി നിർത്തുകയും അതിനുശേഷം വീണ്ടും ആരോപണങ്ങൾ വരുന്നു, ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നു, അതിൽ സത്യമുണ്ട് എന്ന് തെളിഞ്ഞത് കൊണ്ടാണ് അല്ലെങ്കിൽ മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് തന്നെ ഒഴിവാക്കി മറ്റ് യാതൊരു തരത്തിലും പാർട്ടിയുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാക്കി മാറ്റി നിർത്തിയത്. പിന്നെ ഇപ്പൊ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചു ജയിച്ചു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം രാജിവെക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നേണ്ട കാര്യമല്ലേ? നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ അങ്ങനെ നമുക്കെടുക്കാൻ പറ്റുന്ന ഒരു തീരുമാനമല്ലല്ലോ. അങ്ങനെ എടുക്കാൻ പറ്റുന്നത് ഭരണഘടനാപരമായ സ്ഥാപനം. ഇപ്പോൾ Antony Raju M L A അദ്ദേഹത്തിനെ റദ്ദ അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം റദ്ദാക്കി. അതുപോലെയുള്ള നിയമ നടപടികൾ വരണം. അങ്ങനെയുള്ള നിയമ നടപടികൾ വരേണ്ട സ്റ്റെപ്പുകൾ എടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഇത്രയും കാലവും നോക്കൂ, ഇവിടുത്തെ ആഭ്യന്തരം ഭരിക്കുന്നത് കോൺഗ്രസ് അല്ലല്ലോ. ആരും രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് ഒഴിവാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നിയമ നടപടികൾക്ക് വേണ്ടി ഞങ്ങളാരും പോയിട്ടില്ല, ഈ പാർട്ടി പോയിട്ടില്ല. പക്ഷേ അവിടെ സംഭവിച്ചത്, ഇവിടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഗവൺമെന്റാണ് ഇവിടെ ഉള്ളത്, ഇടതുപക്ഷ ഗവൺമെന്റാണ് ഇവിടെ ഉള്ളത്. അവരെടുക്കട്ടെ തീരുമാനം. അവർ ഇപ്പം ഞങ്ങൾ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വിഷയമെന്ന രീതിയിൽ ഇങ്ങനെ ഡെമോക്രസിന്റെ വാള് പോലെ നിർത്തിയേക്കുകയാണെന്ന് പറഞ്ഞാൽ എന്ത് ആർക്കെങ്കിലും എതിർത്ത് എതിർത്ത് പറയാൻ പറ്റുമോ? ഇപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തുന്നു, അതിനെ പക്ഷേ ആളുകളതൊന്നും ഏറ്റെടുത്തിട്ടില്ല. Kerala ത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്ത വ്യക്തിപരമായിട്ടുള്ള അയാളുടെ വ്യക്തിദോഷങ്ങൾ ഒരു പാർട്ടിയെ എങ്ങനെയാണ് ബാധിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയക്കാരനായിരിക്കുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് കോൺഗ്രസിന് മുതൽക്കൂട്ടുള്ള ആയിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയായിരുന്നു. ആസ് എ പൊളിറ്റീഷ്യൻ, രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു, കോൺഗ്രസിന് മുതൽക്കൂട്ടായിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് എല്ലാവർക്കും പൊതുജനങ്ങൾക്കറിയാം. പൊതുജനങ്ങൾ ഏറ്റെടുത്ത ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. ചാനൽ ചർച്ചകളിലൂടെ ചാട്ടുള്ളികൾ പോലെയുള്ള ഉത്തരങ്ങൾ നൽകുകയും അതുപോലെ തന്നെ വിവിധങ്ങളായ അതിനുശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്നതിന് ശേഷം അതിനു മുമ്പും വിവിധങ്ങളായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്ത നല്ലൊരു പ്രാസംഗികനും നല്ലൊരു ഡിബേറ്ററും ഒക്കെ ആയിട്ട് പാർട്ടിക്ക് മുതൽക്കൂട്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഇതൊന്നും നമുക്ക് ഹിപ്നോട്ടൈസ് ചെയ്തൊന്നും അല്ലല്ലോ നമ്മൾ ഒരാളിനെയും പാർട്ടിയിലേക്ക് ഓരോ സ്ഥാനങ്ങളിലേക്ക്. വ്യക്തിപരമായിട്ട് ഓരോരുത്തരുടെ സ്വഭാവ വൈകൃതങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല.
തീർച്ചയായും
പക്ഷേ ആ സ്വഭാവ വൈകൃതങ്ങൾ പുറത്തു വന്ന് അങ്ങനെ ഒരു സ്വഭാവ വൈകൃതം അദ്ദേഹത്തിനുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ പാർട്ടി പ്രാഥമികമായിട്ടുള്ള ഒരു തീരുമാനമെടുത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി. അതിനുശേഷം ഈ പരാതികൾ പിന്നെ തുടരെ വരികയും അതോടൊപ്പം തന്നെ ഇതിലൊക്കെ ഒരു ജെനുവിനിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടിയാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്.
വ്യക്തമാണ്.
ഈ എം എൽ എ സ്ഥാനം എന്ന് പറയുന്നത് ജനങ്ങൾ അനുവദിച്ച് നൽകിയ ഒരു ജനപ്രതിനിധിയുടെ സ്ഥാനം, അത് രാജിവെക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട അദ്ദേഹമാണ്.
തീർച്ചയായും
അല്ലെങ്കിൽ അതിനെതിരെ നിയമ നടപടികൾ കൊണ്ടുവന്ന് അത് റദ്ദാക്കേണ്ട ചുമതല ഗവൺമെന്റിനാണ്.
ശരി.